My first periods experience. അയ്യോ ഓർമ്മിപ്പിക്കല്ലേ പൊന്നേ. അയ്യോ നല്ല പാട് പിടിച്ചൊരു ദിവസമായിരുന്നു അത്. പാട് പിടിച്ചെന്ന് പറഞ്ഞാൽ എനിക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ദിവസമായിരുന്നു അത്. ഇത് പറയണമെങ്കിൽ കുറച്ച് നമ്മൾ പുറയിലോട്ട് പോകേണ്ടി വരും. മീൻസ് എൻ്റെ ചേച്ചിക്ക് പീരീഡ്സ് ഒക്കെ ആകുന്ന സമയം. അപ്പം അപ്പം ഞാൻ നോക്കുമ്പോൾ എന്തുവാ, ആദ്യമൊക്കെ കുറേ ഫ്രൂട്ട്സ് കൊണ്ട് കൊടുക്കുന്നു, പലഹാരങ്ങൾ കൊണ്ട് കൊടുക്കുന്നുണ്ട്, ഗോൾഡ് കൊണ്ട് കൊടുക്കുന്നുണ്ട്, അത് കൊണ്ട് കൊടുക്കുന്നുണ്ട്, ഇത് കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആഹാ പരിപാടി കൊള്ളാം. പിന്നെ പിന്നാണ് അതിൻ്റെ പുറയിലുള്ള ഒരു കഷ്ടപ്പാട് എനിക്ക് മനസ്സിലായത്. നല്ല വയറുവേദനയായിരിക്കും. ആള് ഇങ്ങനെ കിടന്ന് ബഹളം വെച്ചു, അയ്യോ അമ്മയെ വയറുവേദന എടുക്കുന്നു വയ്യാന്നൊക്കെ പറഞ്ഞ് ഛർദ്ദിക്കുന്നതും തല കറങ്ങി വീഴുന്നതും ഒക്കെ തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ എനിക്ക് ഓഹ് വേണ്ട പണ്ടാരം, എനിക്കാവണ്ട, ഓ എനിക്കത് വേണ്ട എന്നുള്ള രീതിയിൽ ഞാൻ നേർച്ച വരെ നേർന്നിട്ടുണ്ട്. ഞാനിങ്ങനെ നേരം ഈശ്വര, അന്ന് എനിക്ക് ഞാൻ അഞ്ചാം ക്ലാസ്സിലൊക്കെ പഠിക്കുമായിരിക്കും, അപ്പം ചേച്ചി ടെൻത്തിൽ പഠിക്കുമായിരിക്കും. അപ്പം കുറേ അന്നത്തെ സമയത്ത് കുറേ എൻ്റെ കൂടെ പഠിച്ച പിള്ളേരൊക്കെ ആ ഒരു ടൈമിൽ ആവുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് പേടിയായി, ഈശ്വര ഇനി എനിക്ക് നേരത്തെ ആവുമോ, അപ്പം പിന്നെ ഇനി അമ്പലത്തിൽ പോകാൻ കുറേ റെസ്ട്രിക്ഷൻസ്, അവിടെ പോകാൻ കുറേ റെസ്ട്രിക്ഷൻസ്, അങ്ങനത്തെ കാര്യങ്ങൾ എനിക്കും വരുമോ എന്നൊക്കെ എനിക്ക് പേടിയാവാൻ തുടങ്ങി. കാരണം സ്കൂളിലൊക്കെ പോകുമ്പം ചേച്ചിയൊക്കെ വയറുവേദന എടുത്ത് പണ്ടാരം ഉണങ്ങി രാവിലെ കുളിച്ചിട്ടൊക്കെ സ്കൂളിൽ പോകുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്കെങ്കിൽ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ കുളിക്കുന്ന ഇഷ്ടമേ അല്ല. ഞാൻ കുളിച്ചിട്ട് പോയാൽ എനിക്ക് ഉറക്കം വരും. അപ്പം എനിക്കും ഇങ്ങനെ ഭയങ്കര പേടിയായി, ഈശ്വരാ എനിക്കിനി ആവുമോ, എനിക്ക് പറ്റത്തില്ലോ, എനിക്കിനി ഇത് വേണ്ട എന്നുള്ള രീതിയിലൊക്കെ ആയി. അപ്പം ഞാനിങ്ങനെ നേർച്ചയൊക്കെ നേരും. അന്ന് ഞാൻ ഫിഫ്ത്തിൽ പഠിക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഈശ്വര എനിക്കൊരു നയൻത്തിലൊക്കെ ആവുന്നിടം വരെ എനിക്ക് ആവല്ലേ, ഞാൻ ഈ വഴിപാട് ചെയ്യാം ഈ വഴിപാട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് നേർച്ചയൊക്കെ നേർന്നിട്ടുണ്ട്. പക്ഷേ എന്താണെന്നറിയത്തില്ല, നയൻത്തിൽ പഠിച്ചപ്പോഴാണ് ഞാൻ ആയത്, അതിന് മുന്നേ ഞാൻ ആയിട്ടുമില്ല. മീൻസ് അല്ല, അതിന് മുന്നേ ഞാൻ ആയില്ല, ഞാൻ നയൻത്തിൽ പഠിച്ചപ്പോഴാണ് ആയത്. അപ്പം ഞാൻ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഞാൻ സിക്സ്ത്തിലൊക്കെ പഠിച്ചപ്പം ഞാൻ നമ്മൾ ഞാൻ എയ്ത്തിൽ വേറെ സ്കൂളിലായിരുന്നു, സിക്സ്ത് ഫിഫ്ത്ത് ടു സെവൻത്ത് വരെ ഞാൻ വേറെ സ്കൂളിലായിരുന്നു. അതെന്ന് പറഞ്ഞാൽ രാവിലെ എന്താ എട്ടേ മുക്കാലിന് എൻ്റെ ബസ് വരും. ബസ് വന്ന് ഞാൻ കയറി ഒരു ഒമ്പത് അരയൊക്കെ ആകുമ്പോൾ ഞാൻ സ്കൂളിലെത്തും. അങ്ങനെയാണ്. പിന്നെ സ്കൂളൊക്കെ വിട്ട് വൈകുന്നേരം ബസ്സിൽ വെള്ളമൊക്കെ പിടിച്ച് വരണമെങ്കിൽ ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആവും. ഇതിനിടയ്ക്കാണെങ്കിൽ പണ്ടാരം പഠിച്ച ട്യൂഷനും ഉണ്ട്. അപ്പം എൻ്റെ കൂടെ പഠിച്ച പിള്ളേരൊക്കെ ആണെങ്കിൽ ആ ടൈമിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേരൊക്കെ ആണെങ്കിൽ ആ ടൈമിൽ പീരീഡ്സ് ഒക്കെ ആയിട്ട് സ്കൂളിൽ വന്നിട്ട് ഭയങ്കര വയറുവേദനയൊക്കെ എടുത്തിരിക്കുന്നത്. കാരണം അന്ന് വല്ല കൊച്ചു പിള്ളേരല്ലേ, ആറിലൊക്കെ പഠിക്കുന്ന പിള്ളേർ. അപ്പോൾ ഈ വയറുവേദനയൊക്കെ എടുത്തിരിക്കുന്നതൊക്കെ ഞാൻ കാണും. അപ്പോൾ എനിക്കൊക്കെ ഇങ്ങനെ പേടി, ഈശ്വരാ എനിക്കിനി ആവുമോ, എനിക്കിനി പേടിയാണ്. എന്നിട്ട് ഞാനാണെങ്കിൽ അന്ന് എൻ്റെ യൂണിഫോം വന്നിട്ട് വെള്ള ടോപ്പാണ്, വെള്ള ടോപ്പ്, പച്ച പാൻറ്, പച്ച വെള്ളം കോട്ട്, അതായിരുന്നു എൻ്റെ യൂണിഫോം. അപ്പോൾ ഈ വെള്ളക്കകത്തെന്നൊക്കെ പറഞ്ഞാൽ പെട്ടെന്നാവും, എന്തഴുക്ക് വീണാലും ആവും. അപ്പോൾ ഈ അച്ചാറൊക്കെ വീണാൽ പോലും നമ്മൾ വിചാരിക്കും അയ്യോ ഇനി ഇപ്പം ആയോ പീരീഡ്സ് ആയോ എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ ക്ലാസ്സിൽ ഇങ്ങനെ ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കും. ചിലർ വയറുവേദന എടുക്കും, അപ്പോൾ പിന്നെ ടോയ്ലറ്റിൽ പോയി നോക്കുന്നു, പീരീഡ്സ് ആവുന്നു. പിന്നെ അവരുടെ വീട്ടുകാരെ വിളിക്കുന്നു, അവരുടെ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും വരുന്നു, അവരെ കൊണ്ടുപോകുന്നു. ആ ഒരു രീതിയിൽ പിന്നെ കുറച്ച് ദിവസം അവർ സ്കൂളിൽ വരത്തില്ല, അങ്ങനെയൊക്കെയായിരുന്നു. അപ്പം അങ്ങനെ അങ്ങനെ പിന്നെ ആണെങ്കിൽ ഓരോരുത്തർ വെച്ചിങ്ങനെ ആവാൻ തുടങ്ങി. എൻ്റെ ബെഞ്ചിലിരിക്കുന്ന രണ്ട് മൂന്ന് പേരായി, ക്ലാസ്സിലിരിക്കുന്ന കുറേ പേരായി ആയി ആയി അങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ എവിടെ നോക്കി, ഞാൻ പഠിച്ചത് ഗേൾസ് സ്കൂളാണ്. അപ്പോൾ എവിടെ നോക്കിയാലും എപ്പോൾ ടോയ്ലറ്റിൽ പോയാലും എന്താ കുറേ പേര് ഇങ്ങനെ ഡ്രസ്സിൽ ഇങ്ങനെ ഇങ്ങനെ സ്റ്റെയിനൊക്കെ ആയിട്ട് ഇങ്ങനെ ടോയ്ലറ്റിൽ വരുന്നു ആ ഒരു രീതിയിൽ. അപ്പോൾ എനിക്ക് ഭയങ്കര ഓ എനിക്ക് പറ്റത്തില്ല, എനിക്ക് കുന്തം വേണ്ട എന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുക. എന്നിട്ട് ഞാൻ എണീക്കുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കും, ഈശ്വരനെ എൻ്റെ പുറകെ വല്ലതും പറ്റും പറ്റിയോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ തിരിഞ്ഞൊക്കെ നോക്കുമായിരുന്നു. അങ്ങനെയൊക്കെയായി സിക്സ്ത് കഴിഞ്ഞു, സെവൻത് കഴിഞ്ഞു, എയ്ത്ത് കഴിഞ്ഞു. അങ്ങനെ എയ്ത്ത് സെവൻത്തിൽ സെവൻത്തിൽ പഠിച്ച സമയത്ത് ഞാൻ ബസ്സിൽ കയറിയപ്പം ആരുടെയോ ആരോന്ന് എനിക്കറിയത്തില്ല, ആരോ ഒരാൾ ബസ്സിലിരുന്ന സമയത്ത് പീരീഡ്സ് ആയിട്ട് എന്തോ ലീക്കേജ് ആയി അങ്ങനെ ജസ്റ്റ് ആ സീറ്റിലൊരു കുറച്ച് കളർ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിൻ്റെ മുകളിൽ കയറി അങ്ങ് ഇരുന്ന്. അപ്പം എൻ്റെ വൈറ്റ് ടോപ്പും കൊണ്ടാണല്ലോ, ഞാൻ അങ്ങോ ഇങ്ങും നോക്കുന്നില്ല, വൈറ്റ് ടോപ്പൊക്കെ ഒന്നും പൊക്കാതെ ഞാനങ്ങ് ഇരുന്ന്. എന്നിട്ട് ബസ് ഇറങ്ങിയ സമയത്ത് എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നു, ഇങ്ങനെ നോക്കുന്നു. അപ്പം ഞാൻ അങ്ങനെ ട്യൂഷൻ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പം ഞാൻ നമ്മുടെ വീടിന് രണ്ട് മൂന്ന് സ്റ്റോപ്പിന് മുന്നേ ഞാൻ ഇറങ്ങിയിട്ട് ട്യൂഷന് പോകാൻ നേരം അവിടുത്തെ ആൻറ്റി എന്നോട് വന്നിട്ട് ഇങ്ങനെ ചോദിച്ചു, ആ മോളെ മോള് പോയി ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോയി നോക്കിയിട്ടൊന്ന് വാ, മോൾക്ക് വല്ല വയറുവേദനയും കാര്യങ്ങളും വല്ലതും ഉണ്ടോ, ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോ. അപ്പം എനിക്കറിയത്തില്ല ഇനി എന്തുവാ എന്തിനാ ഇവരിങ്ങനെ പറയുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഞാൻ ടോയ്ലറ്റിലൊക്കെ പോയി നോക്കിയപ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ടോയ്ലറ്റിലൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ എന്നോട് ഇറങ്ങി വന്നപ്പോൾ ആൻറ്റി ചോദിച്ചു, എന്തെങ്കിലും കളർ ചേഞ്ചോ കാര്യങ്ങളും വല്ലതും ഉണ്ടോ മോളെ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു മോളുടെ ഡ്രസ്സിൻ്റെ പുറകെ പിന്നെ എവിടുന്നാ ഇത് പറ്റിയെന്ന്. അപ്പം ഞാൻ ഇങ്ങനെ എൻ്റെ ഡ്രസ്സിൻ്റെ പുറകെ എന്ത് പറ്റി എന്നുള്ള രീതിയിൽ നോക്കിയപ്പം ചെറുതായി. അപ്പം എനിക്ക് മനസ്സിലായത് എൻ്റെ അല്ല, ഇനി ബസ്സിൽ കയറിയപ്പം ആരുടെയെങ്കിലും പറ്റിയതെന്ന് മനസ്സിലായിട്ട് ഞാൻ പിന്നെ ഇത് വാഷ് ചെയ്തൊക്കെ കളഞ്ഞു. ഓക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ ആ സമയത്ത് വെക്കേഷൻ എൻ്റെ കൈ ഒടിഞ്ഞ് പിന്നെ എനിക്ക് ആ പഴയ സ്കൂളിൽ പോകാൻ പറ്റില്ല, ഞാൻ വേറെ സ്കൂളിൽ പോയി, അടുത്തൊരു സ്കൂളിലാണ് പോയത്. അങ്ങനെ എയ്ത്തായി. എയ്ത്തിലായ സമയത്തും ക്ലാസ്സിൽ വരുന്ന പിള്ളേർക്കൊക്കെ വീണ്ടും പീരീഡ്സൊക്കെ ആവുന്നുണ്ട്. എനിക്കിപ്പോൾ പേടി ഒക്കെ പതിയെ പതിയെ ഇങ്ങനെ ആവാൻ തുടങ്ങിയപ്പോൾ എനിക്ക് പേടി, ഇനി എനിക്കാവോ, എനിക്ക് പറ്റത്തില്ല എന്നുള്ള രീതിയിൽ ഞാൻ ഇങ്ങനെ ഇരിക്കും. അങ്ങനെ എയ്ത്തായി. നയൻത്ത് നയൻത്തിൽ പിന്നെ ഞാൻ എന്താ ആ ഒരു പരിപാടി അങ്ങ് മൈൻഡിൽ നിന്ന് വിട്ടു. ചുമയുണ്ട് മിസ്. അങ്ങനെ ആ പരിപാടി ഞാൻ മൈൻഡിൽ നിന്ന് അങ്ങ് വിട്ടു. അങ്ങനെ എനിക്ക് ട്യൂഷനുണ്ട്. രാവിലെ ഞാൻ അഞ്ച് മണിക്ക് എണീച്ച് പോവും ട്യൂഷന്. അഞ്ചരയൊക്കെ ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. ആറ് മണിക്ക് എനിക്ക് ട്യൂഷൻ തുടങ്ങും. ആറ് മണിക്ക് മീൻസ് ട്യൂഷൻ കഴിഞ്ഞിട്ട് ഞാൻ ഡയറക്റ്റ് ഞാൻ സ്കൂളിൽ പോകും. സ്കൂളിൽ പോയിട്ട് ഞാൻ പിന്നെ ഡയറക്റ്റ് വീണ്ടും വീട്ടിൽ വന്നിട്ട് വീണ്ടും ട്യൂഷന് പോകും. അപ്പോൾ എൻ്റെ അന്നത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ ടോയ്ലറ്റിൽ പോകത്തില്ല. ഞാൻ രാവിലെ അഞ്ച് മണിക്ക് ടോയ്ലറ്റിൽ പോയാൽ പിന്നെ ഞാൻ ടോയ്ലറ്റിൽ പോകുന്ന വൈകുന്നേരം വീട്ടിൽ വന്നിട്ട് വൈകുന്നേരത്തെ ട്യൂഷനും കഴിഞ്ഞ് ഏഴ് മണിക്കായിരുന്നു അപ്പോഴാണ് ഞാൻ ടോയ്ലറ്റിൽ പോകുന്നത്. ഞാൻ വെള്ളം കുടിക്കത്തില്ല, എനിക്കിങ്ങനെ ടോയ്ലറ്റിൽ അങ്ങനെ പോകാൻ പറ്റത്തില്ല. പക്ഷെ അത് സത്യം പറഞ്ഞൊരു മീൻസ് അങ്ങനെ വെളിയിൽ ടോയ്ലറ്റിൽ പോകാൻ എന്നെ കൊണ്ട് ഒക്കത്തില്ല. എനിക്ക് സ്മെല്ലും കാര്യങ്ങളും വരുമ്പോൾ പെട്ടെന്ന് എനിക്ക് വല്ലാണ്ട് വരും. അപ്പം സത്യം പറഞ്ഞാൽ അതൊരു അൺഹെൽത്തി സ്വഭാവമാണ് ഈ ടോയ്ലറ്റിൽ പോകാതിരിക്കുന്നത്. യൂറിനറി ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ തന്നെ വരും. പക്ഷേ ഇപ്പം കുറച്ചും കൂടെ ഹൈജീൻ ആണല്ലോ നമ്മുടെ ടോയ്ലറ്റ്സും കാര്യങ്ങളൊക്കെ. അപ്പം എന്താ ഞാൻ ടോയ്ലറ്റിൽ പോകത്തില്ല. അങ്ങനെ അങ്ങനെ ട്യൂഷന് പോകുന്നു, രാവിലെ ടോയ്ലറ്റിൽ പോയിട്ട് പോകുന്നു, വൈകുന്നേരം വീട്ടിൽ വന്നിട്ടാണ് പോകുന്നത്. അങ്ങനെ ഒരു ദിവസം എനിക്ക് തോന്നുന്നു കറക്റ്റ് പറയുകയാണെങ്കിൽ ഓണം ഓണമോ ക്രിസ്മസോ വെക്കേഷൻ ടൈം അങ്ങണ്ട. അപ്പം ഞാൻ രാവിലെ എന്നും സ്കൂളിൽ പോകുന്നതിൻ്റെ തൊട്ട് റെഡിയായി ട്യൂഷന് പോയി, ട്യൂഷന് പോയിട്ട് വീട്ട് സ്കൂളിൽ പോയി, സ്കൂളിൽ പോയിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഞാൻ കുളിക്കാൻ നേരം എന്താ ഉടുപ്പൊക്കെ ഞാൻ അന്ന് ഞാൻ ഇച്ചിരി ഉള്ളൂ, ഞാൻ ഉടുപ്പൊക്കെ ഊരിയിട്ടിട്ട് അമ്മ എന്തോ ഉടുപ്പെല്ലാം ഊരിയിട്ടിട്ട് ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വന്ന് ഞാൻ എൻ്റെ നോർമൽ ഡ്രസ്സൊക്കെ എടുത്തിട്ട് ഞാൻ വീടിൻ്റെ അകത്തോട്ടൊക്കെ കയറിപ്പോയി. മീൻസ് നമ്മുടെ വെളിയിലായിരുന്നു ബാത്റൂമാണ്. അപ്പോൾ ഞാൻ വീടിൻ്റെ അകത്തോട്ട് കയറിപ്പോയപ്പോൾ അമ്മ പെട്ടെന്ന് ഇങ്ങനെ തുണിയൊക്കെ നനയ്ക്ക് എടുത്തിട്ട് അമ്മ ഇങ്ങനെ പെട്ടെന്ന് എന്തോ ഒരു കളർ ചേഞ്ച് ഉണ്ട്. അപ്പോൾ ഓടി വന്ന് അമ്മ കലണ്ടറിൽ നോക്കുന്നത് ഡേറ്റ് എന്നാന്ന് നോക്കിയിട്ട് പിന്നെ വന്നിട്ട് അച്ഛനോടൊക്കെ പറയുന്നത്. അപ്പം എനിക്കറിയത്തില്ല, ഞാനിങ്ങനെ എന്താ എനിക്ക് എനിക്ക് വയറുവേദനയും കാര്യങ്ങളൊന്നും എടുത്തില്ല. അപ്പം ഞാൻ എന്താ എനിക്കറിയത്തില്ല, ഞാൻ ആ സംഭവം വിട്ടു, ഞാൻ എൻ്റെ ബാക്കി പരിപാടികളും കാര്യങ്ങളൊക്കെ നോക്കി പോവാണ്. അപ്പം ഇങ്ങനെ വന്നിട്ട് അമ്മ ഓടി വന്നിട്ട് എന്നോട് ചോദിച്ചു, മോളെ വയറുവേദന വല്ലതും ഉണ്ടോന്ന്. അപ്പം ഞാൻ ഇങ്ങനെ എന്തിനാ ഇത് ചേച്ചിയോട് ചോദിക്കുന്ന കാര്യമാണല്ലോ, ഇതെന്തിനാ എന്നോട് ചോദിച്ചേ, ഇനി ഇവർക്ക് മാറിപ്പോയതാണോ എന്നുള്ള രീതിയിൽ എന്നോട് ഇങ്ങനെ ചോദിച്ചു വയറുവേദനയൊക്കെ ഉണ്ടോന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പം അമ്മ എന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ മോക്ക് പീരീഡ്സ് ആയി. ഞാൻ ഇങ്ങനെ ഹെവി you cheat എന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കുക, ഇല്ല എനിക്കായിട്ടില്ല, നിങ്ങൾ ചുമ്മാ കള്ളത്തരമൊന്നും പറയില്ലേ, എനിക്ക് ആയിട്ടില്ല. ആ ഒരു രീതിയിൽ ഞാൻ ഇങ്ങനെ ഭയങ്കര ഷോക്ക് അടിച്ചുള്ള രീതിയിൽ നിൽക്കുക. കാരണം എനിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എനിക്കായെന്ന്. അങ്ങനെ ഞാൻ മറ്റേ ഇങ്ങനെ ഇല്ല എനിക്ക് ഇല്ല എനിക്കായിട്ടില്ല എന്നുള്ള രീതിയിൽ നിൽക്കുക. എന്നിട്ട് എല്ലാവരും എൻ്റെ അടുത്ത് ഇങ്ങനെ വരുന്നു. അപ്പം ഞാൻ മീൻസ് അച്ഛനും അമ്മയും ചേച്ചിയൊക്കെ എൻ്റെ ചേച്ചിയൊക്കെ എൻ്റെ അടുത്ത് തന്നെ എന്നുള്ള രീതിയിൽ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം എനിക്ക് ഒട്ടും പറ്റുന്നില്ല. കാരണം ഞാൻ അങ്ങനെ എനിക്ക് അറിയത്തില്ല, എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ആ പരിപാടി. എനിക്കങ്ങോട്ട് എനിക്കായെന്നോ ഇനി ഞാൻ പാഡ് സാനിറ്ററി പാഡ്സ് യൂസ് ചെയ്യണമെന്നോ എന്നൊക്കെ എനിക്കൊന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ. അങ്ങനെ അമ്മ എൻ്റെ കയ്യിലൊരു പാഡൊക്കെ കൊണ്ട് തന്ന്, എനിക്ക് ഈ കുന്തം വെക്കാൻ പോലും അറിയത്തില്ല. അങ്ങനെ എനിക്കിങ്ങനെ വെച്ചൊക്കെ തന്ന്, അമ്മ ഇങ്ങനെ വെച്ചൊക്കെ തന്ന് എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ. ഇരിക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, നിൽക്കാൻ വയ്യ, കിടക്കാൻ വയ്യ, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് വല്ലാത്തൊരു എന്താ ഒരു വല്ലാത്തൊരു ഇറിറ്റേഷൻ രീതിയിൽ. അങ്ങനെ മീൻസ് അപ്പോഴത്തേക്ക് ഈ സ്വീറ്റ്സ് ഒക്കെ വാങ്ങിച്ചോണ്ട് വന്നു. എനിക്ക് എനിക്ക് മറ്റേതങ്ങനെ ചാടി വീഴുന്ന കൂട്ടത്തിലാണ് ഞാൻ. എനിക്കൊന്നും കഴിക്കാൻ വയ്യ, എനിക്കൊന്നും വേണ്ട, എനിക്ക് ഈ കുന്തം ഒന്ന് എങ്ങനെയും ഒന്ന് തിരിച്ചു കയറി പോയാൽ മതി എന്നുള്ള രീതിയിലിരിക്കുക. മീൻസ് എനിക്ക് എന്നിട്ട് പ്രാർത്ഥിക്കും, ഈശ്വരാ എനിക്ക് ആയി കാണല്ലേ ഈശ്വര എന്നുള്ള രീതിയിൽ വഴിപാടൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുക. പക്ഷെ എന്തോ ചെയ്യാനാ, ഒരു ഏജ് ആകുമ്പോൾ നമുക്കത് എന്തായാലും വരും, നമ്മളത് അക്സെപ്റ്റ് ചെയ്തേ പറ്റും. പക്ഷെ എനിക്കത് പറ്റുന്നില്ല. അങ്ങനെ ഞാൻ എനിക്ക് രാത്രി കിടന്നിട്ടൊന്നും ഉറക്കം വരത്തില്ല. അപ്പം എൻ്റെ ചേച്ചിക്ക് പീരീഡ്സ് ആയ സമയത്തെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കായിരുന്നു കിടക്കുന്നത്, ഒറ്റയ്ക്കൊരു ബെഡിലായിരുന്നു കിടക്കുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് കിടക്കുന്ന കൂട്ടത്തിലല്ല ഞാൻ, മീൻസ് ആ സമയത്ത് വരെ ആയിട്ട് ഞാൻ അച്ഛൻ്റെ അമ്മയുടെ നടുക്ക് കിടക്കുന്ന ഒരാളായിരുന്നു. അപ്പം എനിക്ക് ഒറ്റയ്ക്ക് കിടന്ന് ഉറക്കം വരത്തില്ല. അപ്പം എന്നിട്ട് അമ്മ എൻ്റെ കൂടെ വന്ന് കിടക്കുകയൊക്കെ ചെയ്യും. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റേ പച്ചമുട്ട കുടിക്കണം. ഞാൻ കുടിച്ചില്ല, എന്നെ കൊന്നാലും ഞാൻ കുടിക്കത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ കുടിച്ചിട്ടില്ല. എനിക്ക് കുറച്ച് വാശിയുള്ള കൂട്ടത്തിലായിരുന്നു. മറ്റേ എണ്ണക്കകത്ത് പച്ചമുട്ടയൊക്കെ പൊട്ടിച്ച് വെച്ചോണ്ട് വന്ന് ഓ എൻ്റെ പൊന്നെ ഓർമ്മിക്കല്ലേ, ഇപ്പോഴും എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നുള്ള രീതിയിൽ ജസ്റ്റ് ഞാൻ മണപ്പിച്ച് നോക്കിയിട്ട് ഞാൻ കുടിക്കത്തില്ല, ഇനി എന്ത് ഭൂമി ഇടിഞ്ഞ് വീഴുമെന്ന് പറഞ്ഞാലും ഞാൻ കുടിക്കത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ അമ്മ എനിക്കത് അപ്പം ഉണ്ടാക്കി തന്നു, മീൻസ് മുട്ടപ്പം ഉണ്ടാക്കി തന്നു, ഞാനത് കഴിച്ചു. അങ്ങനെ കുറേ ദിവസം എങ്ങും പോകാൻ പറ്റത്തില്ല. എല്ലാ ദിവസവും രാവിലെ എണീച്ച് കുളിക്കണം. എനിക്ക് രാവിലെ എണീച്ച് കുളിക്കുന്നത് എനിക്ക് കണ്ണ് കണ്ടുകൂടാത്ത പരിപാടിയായിരുന്നു. അങ്ങനെ രാവിലെ എണീച്ച് കുളിക്കണം. അമ്മയായിരുന്നു എന്നെ കുളിപ്പിക്കുന്നതൊക്കെ. അപ്പം എനിക്കിങ്ങനെ ടോയ്ലറ്റിലൊക്കെ പോകുന്ന സമയത്ത് ഒരു കളർ ചേഞ്ച് ഒക്കെ വരുന്ന കാണുമ്പോൾ എനിക്ക് എനിക്കെന്തോ എനിക്ക് എങ്ങ് എനിക്കെന്തോ എനിക്കൊട്ടും പറ്റാത്തുള്ള രീതിയിൽ എനിക്ക് രാവിലെ ഇപ്പോൾ കുളിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അന്ന് ഞാൻ പാഡാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം പാഡൊക്കെ വെക്കുമ്പോൾ എനിക്ക് ഇരിക്കുമ്പോഴും എനിക്ക് ഫുൾ ലീക്കേജ് ആവുക. ഞാൻ ഇരിക്കുമ്പം അതിനകത്ത് ഒഴിച്ച് ബാക്കി ഞാൻ ഇട്ട ഡ്രസ്സിൽ മൊത്തം കളറ് വരും ആ ഒരു രീതിയിൽ. അങ്ങനെ എനിക്ക് ഒമ്പത് ദിവസം കണ്ട് ഉണ്ടായിരുന്നു. ആദ്യത്തെ ഒമ്പത് ദിവസം ഇങ്ങനെ കണ്ടിന്യൂസ് ഫ്ലോ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞിട്ട് ആവത്തുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. ആ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അങ്ങനെ ആയത് അങ്ങനെ ആൾക്കാരോടൊന്നും പറഞ്ഞിട്ടില്ല, അങ്ങനെ അധികം ആൾക്കാരോടൊന്നും പറഞ്ഞില്ല. പിന്നെ ആരൊക്കെയോ അറിഞ്ഞിങ്ങനെ മുട്ടയും ഓരോന്നൊക്കെ കൊണ്ടുതരുകയും ഓർണമെന്റ്സ് ഒക്കെ കൊണ്ടുതരുകയൊക്കെ ചെയ്യും. പക്ഷെ എന്നിട്ട് ഏഴിൻ്റെ അന്ന് എന്നെ മറ്റേ എണ്ണയൊക്കെ തേച്ച് മഞ്ഞളൊക്കെ തേച്ച് കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷെ ഭയങ്കര പരിപാടി കേട്ടൊന്നുമില്ല, നമ്മളെ വീട്ടിൽ മാത്രമായിട്ട്. അങ്ങനെ ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ സ്കൂളിൽ പോയി. അപ്പം ഇതായിട്ട് നമ്മൾ സ്കൂളിൽ പോകുമ്പോൾ ഇല്ലേ നമ്മൾ ഭയങ്കരമായിട്ട് നമ്മൾ വീട്ടിനകത്ത് ഇങ്ങനെ ഇരിക്കുമല്ലേ, കുറേ ഇങ്ങനെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമല്ലേ. അപ്പം നമ്മൾ കുറച്ചൊന്ന് വണ്ണമൊക്കെ വെച്ച് കുറച്ച് ഇതൊക്കെയാവും. അപ്പോഴാണ് എൻ്റെ ബോഡിയിൽ കുറച്ച് ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുന്നത് എനിക്ക് മനസ്സിലായത്. അപ്പം എനിക്കതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കൂട്ടത്തിലേ അല്ലായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇതായിരുന്നു, ഇനി അടുത്ത് ഇനി എപ്പോഴായിരിക്കും ആവുന്നത്, ഇനി സ്കൂളിൽ വെച്ചിട്ടാവുമോ എന്നൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. അപ്പം ഇങ്ങനെ ഞാനാണെങ്കിൽ ആവുന്നതിനൊരു ഒരാഴ്ച മുന്നേ ഞാൻ പാഡ് വെച്ചോണ്ട് പോകും. അങ്ങനെ ആവുന്ന ടൈമൊക്കെ ആകുമ്പോഴേക്ക് കണ്ടിന്യൂസ് ഈ പാഡ് ഇങ്ങനെ യൂസ് ചെയ്യുമല്ലേ, പാഡ് വെച്ച് ഭയങ്കര ടൈറ്റ് ആക്കിയൊക്കെയാണ് ഞാൻ പോകുന്നത്. അപ്പം എന്ത് ചെയ്യുക, അവിടുത്തെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇച്ചിങ്ങും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. അങ്ങനെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനായി. എനിക്കിങ്ങനെ ഇതാവുന്ന സമയത്ത് ഞാൻ മറ്റേ ഡിപ്രഷനൊക്കെ അടിച്ചിരിക്കുന്നതിൻ്റെ തൊട്ട് ഇങ്ങനെ ഇരിക്കുക. എനിക്ക് ആയി കഴിഞ്ഞാൽ ഞാൻ നാല് ദിവസം ഞാൻ സ്കൂളിൽ പോകത്തില്ല. എനിക്ക് എല്ലാ മാസം നാല് ദിവസം എനിക്ക് സ്കൂളിൽ ഞാൻ അവധി എടുക്കും. എനിക്ക് പറ്റത്തില്ല എനിക്ക് സ്കൂളിൽ പോകാൻ. തൊട്ടടുത്ത സ്കൂളായിട്ട് പോലും ഞാൻ സ്കൂളിൽ പോകത്തില്ല. വയറുവേദന എന്ന് പറഞ്ഞ സംഭവം എനിക്ക് വലുതായിട്ടില്ല, പക്ഷെ എനിക്ക് എനിക്കെന്തോ പറ്റുന്നില്ല, ഞങ്ങൾ സ്കൂളിൽ പോകത്തില്ലായിരുന്നു. അങ്ങനെ നാല് ദിവസം എനിക്ക് എല്ലാ മാസം നാല് ദിവസം എനിക്ക് അവധി. പിന്നെ എന്തെങ്കിലും പോയേ പറ്റൂ പരീക്ഷ അങ്ങനത്തെ സമയം ഉണ്ടെങ്കിൽ മാത്രം ഞാൻ പോയിട്ട് പരീക്ഷ എഴുതി ഉച്ചയ്ക്ക് ശേഷം ഞാൻ എന്തായാലും വീട്ടിൽ വരും. എന്നെ വിളിക്കാൻ വരണം, ഞാൻ നടന്നു വരത്തില്ല, എന്നെ വിളിക്കാൻ വന്നാലേ പറ്റൂ. കാരണം എനിക്കിത് വെച്ചിട്ട് നടക്കാനൊക്കെ എനിക്ക് പറ്റത്തേ ഇല്ലായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഞാൻ മറ്റേ സ്കൂളിൽ മാറി ഈ സ്കൂളിലോട്ട് വന്നു. മറ്റേ സ്കൂളിലാണെങ്കിൽ രാവിലെ പോകണം. ഇതാകുമ്പോൾ രാവിലെ ഒരു എട്ടരയ്ക്ക് ഞാൻ ഇവിടുന്ന് സ്കൂളിലോട്ട് പോയാൽ മതി. വൈകുന്നേരം ഒരു മൂന്നര ആകുമ്പോൾ സ്കൂളൊക്കെ വിട്ട് നാല് മണിക്ക് അവിടെ എത്തും. വേണമെങ്കിൽ എനിക്ക് വീട്ടിലേക്ക് വന്ന് എനിക്ക് ചേഞ്ച് ചെയ്തിട്ട് പോകാനുള്ള ദൂരമേ ഉള്ളായിരുന്നു. അങ്ങനെയൊക്കെയായി. പിന്നെ പിന്നെ ഞാൻ പതിയെ അക്സെപ്റ്റ് ചെയ്യാനിങ്ങനെ പഠിച്ചു. ആ ഇതിങ്ങനെയാണ്, എല്ലാ മാസം വരും അങ്ങനത്തെ രീതിയിൽ ഇങ്ങനെ എട്ടാം ക്ലാസ് പോയി, ഒമ്പതാം ക്ലാസ് പോയി, പത്ത്, പ്ലസ് വൺ, പ്ലസ് ടു അങ്ങനെ എല്ലാം പോയിക്കൊണ്ടിരുന്നു. പതിയെ പതിയെ എനിക്ക് വയറുവേദന വരാൻ തുടങ്ങി. അപ്പം എന്താ, രാത്രിയിൽ ഞാൻ കിടന്നു കഴിഞ്ഞാൽ വയറുവേദന എടുക്കുമ്പോൾ നമുക്കിങ്ങനെ കാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനക്കാനൊക്കെ തോന്നും. പക്ഷെ അനക്കാൻ പറ്റത്തില്ല. ഞാനിങ്ങനെ മറ്റേ സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങനെ കിടക്കും രാവിലെ വരെ. എനിക്ക് ചരിഞ്ഞ് കിടക്കാൻ തോന്നിയാൽ ഞാൻ ചരിയത്തില്ല, ഇങ്ങോട്ട് ചരിയാൻ തോന്നിയാൽ ചരിയത്തില്ല, സ്ട്രെയിറ്റ് ആയിട്ട് കിടക്കും. ഇടയ്ക്ക് രാവിലെ ഓരോ മണിക്കൂർ കഴിയുമ്പോൾ ഞാൻ ടോയ്ലറ്റിൽ പോയി ചേഞ്ച് ചെയ്യും. എനിക്കറിയത്തില്ല, ഓരോ മണിക്കൂർ കഴിയുമ്പം അങ്ങനെ അധികം വന്നില്ലേലും ഓരോ മണിക്കൂർ കഴിയുമ്പോൾ ടോയ്ലറ്റിൽ പോയി എനിക്ക് ചേഞ്ച് ചെയ്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല. ഇപ്പം ഇവിടെ വീട്ടിൽ ബാക്കി എല്ലാവരും തന്നെ ഉറങ്ങാൻ പോകുന്ന എപ്പോഴേലും കുളിച്ചിട്ടൊക്കെ ചേഞ്ച് ചെയ്യുവാണെങ്കിൽ അതായിരിക്കും രാത്രി എപ്പോഴേലും വേണ്ടുന്നതൊക്കെ ചേഞ്ച് ചെയ്യും. പക്ഷെ ഞാനങ്ങല്ല, ഉറങ്ങാൻ പോകുന്നതിന് തൊട്ട് മുന്നേ ഞാൻ അടുത്തത് ചേഞ്ച് ചെയ്യും. ഉറങ്ങി എപ്പം ഞാൻ കണ്ണ് ഉണരുന്നു ഞാൻ ടോയ്ലറ്റിൽ പോയി അപ്പം ഞാൻ അടുത്ത ചേഞ്ച് ചെയ്യും. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു സ്വഭാവം. പിന്നെ ഡിഗ്രിക്ക് പഠിച്ച സമയത്താണ് എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും എടുത്ത നല്ലൊരു തീരുമാനം ഞാൻ എടുത്തത് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാൻ തുടങ്ങി. ഓ, അതെൻ്റെ ലൈഫിലൊരു ചേഞ്ച്, ഒരു വലിയൊരു ചേഞ്ച് തന്നെ അന്ന് കേട്ടോ. അപ്പം അതിനെപ്പറ്റി ഞാനിപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോവാമെങ്കിൽ വലിയൊരു വീഡിയോ ആയിപ്പോയി ഇത്. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്തതും പാഡിൽ നിന്ന് എനിക്ക് മെൻസ്ട്രൽ കപ്പിലോട്ട് ചേഞ്ച് ചെയ്തപ്പോൾ എന്തൊക്കെ ചേഞ്ച് വന്നത്, എൻ്റെ പൊന്നു എൻ്റെ ലൈഫിലെടുത്ത വലിയൊരു തീരുമാനമായിരുന്നു മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ periods experience. അപ്പം നിങ്ങളുടെ experience ഒക്കെ കമൻറ്റ് ബോക്സിൽ പറയൂ. അപ്പം എന്തായാലും വല്ലാത്തൊരു ചീത്തായിപ്പോയി എനിക്കത്. പിന്നെ ഇപ്പം എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, ഇപ്പം ഞാൻ അക്സെപ്റ്റ് ചെയ്തു, ഇതെല്ലാ ഗേൾസിനും ഉള്ളതാണ്, മന്ത്ലി ഇങ്ങനെ വരും. പിന്നെ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്തതിന് ശേഷം എനിക്ക് വലിയ പ്രശ്നമില്ല കേട്ടോ, സത്യം പറയാനോ എനിക്ക് വലിയ പ്രശ്നമില്ല. എൻ്റെ ലൈഫിലൊരു ഒരു ജെമ്മാണ് മെൻസ്ട്രൽ കപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ periods experience. അപ്പം നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഫണ്ണി experience ഒക്കെ നിങ്ങൾക്കും ആൾക്കാർക്കും ഒക്കെ കാണും. അപ്പം എന്തായാലും ഷെയർ ചെയ്യൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ഡിയേഴ്സ്, thank you.